ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലി യൂണിറ്റ് വണ്ണിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ്. ചാപ്റ്ററിൻ്റെ പേര് മനസ്സിലെ കിളി. ഒരു ദിനാന്ത സഞ്ചാരം എന്ന പാഠഭാഗത്തിലെ ഫുൾ ആക്ടിവിറ്റീസ് നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം. അപ്പോൾ മനസ്സിലെ കിളി എന്ന പാഠഭാഗം നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒരു കഥാവിവരണമാണ്. ബിമലേന്ദ്ര ചക്രവർത്തിയാണ് ഇത് എഴുതിയത്. മനസ്സിലെ കിളി ഒരു കഥാവിവരണമാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ കളിക്കൂട്ടുകാരാണ് പക്ഷികൾ, ചിത്രശലഭങ്ങൾ, പൂക്കൾ. അവയോടൊക്കെ കുഞ്ഞുങ്ങൾ വർത്തമാനം പറയും, ചോദ്യങ്ങൾ ചോദിക്കും, അവയോടൊപ്പം കളിക്കും. അതേപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും കളിക്കൂട്ടുകാരായ ഇപ്പം ചില നായക്കോ പൂച്ചയ്ക്കോ കിളികൾക്കോ എന്തെങ്കിലും അപകടം പറ്റിയാൽ അവർക്ക് വേദന വേദനിക്കും. അങ്ങനെ അവർ കൂട്ടുകാരെ സംരക്ഷിക്കാൻ നോക്കും. അങ്ങനെയുള്ളൊരു സംഭവമാണ് പിക്ലുവിൻ്റെ കഥ. ഓക്കെ, ഇവിടുത്തെ പ്രധാന ക്യാരക്ടർ ആരാണ്? പിക്‌ലു ആണ്. പിക്ലുവിൻ്റെ മനസ്സിലുണ്ടായ ഒരു വിഷമം അല്ലേ, അതിൻ്റെ ആ സംഭവങ്ങളുമായി വിവരിക്കുന്ന ഒരു ലഘു വിവരണമാണ് ബിമലേന്ദ്ര ചക്രവർത്തിയുടെ മനസ്സിലെ കിളി. നമുക്കൊന്ന് വായിച്ചു നോക്കാം. വായിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ നമുക്കൊന്ന് കൂടെ വായിച്ചു നോക്കുക. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാഠഭാഗ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. മനസ്സിലെ കിളി. വേനലവധിക്കാലം വന്നു. പിക്ലുവിന് സ്കൂളിൽ പോകേണ്ടതില്ല. എന്നിട്ടും അതിരാവിലെ തന്നെ അവൻ ഉണർന്നു. ഉറക്കച്ചടവോടെ കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് അവൻ പൂന്തോട്ടത്തിലിറങ്ങി. അവൻ്റെ മനസ്സിലെ കിളി അശാന്തനായിരുന്നു. കാരണം കിളികളുടെ കലപില ശബ്ദങ്ങളാണ് എന്നും രാവിലെ അവനെ ഉണർത്തിയിരുന്നത്. പൂന്തോട്ടത്തിലെത്തിയ പിക്‌ലു പക്ഷികളെ തിരഞ്ഞു. പക്ഷെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ കുരുവി, വായാടിക്കിളി, ബുൾബുൾ, തത്ത തുടങ്ങി പലതരം പക്ഷികളെ അവൻ കണ്ടു. ഓരോരുത്തരായി അവനെ സന്തോഷപൂർവ്വം എതിരേറ്റു. ഒന്ന്, രണ്ട്, മൂന്ന് ഇങ്ങനെ ഓരോന്നിനെയായി പിക്‌ലു എണ്ണിത്തുടങ്ങി. അങ്ങനെ കണ്ടും ആസ്വദിച്ചും എണ്ണിയും അവൻ ഗേറ്റിനു വെളിയിലെത്തി. പെട്ടെന്ന് മഞ്ഞച്ചുണ്ടുള്ള രണ്ടു മൈനകൾ അവൻ്റെ തലയ്ക്ക് മുകളിലൂടെ പറന്നുപോയി. പിക്ലുവിന് സന്തോഷമായി. അപ്പോൾ പിക്ലുവിന് അവധിക്കാലമാണ്, രാവിലെ എഴുന്നേറ്റ് പള്ളിക്കൂട്ടത്തിലൊന്നും പോണ്ട. എങ്കിലും അവന് രാവിലെ തന്നെ പതിവൊന്നും തെറ്റിച്ചില്ല. രാവിലെ ഉണർന്ന് പൂന്തോട്ടത്തിലെത്തി. ഇപ്പോൾ ധാരാളം പക്ഷികളെ കണ്ടു. അപ്പോൾ അവനക്ക് ഭയങ്കര സന്തോഷമായി. ഗേറ്റ് തുറന്ന് പുറത്തിറങ്ങിയപ്പോൾ മഞ്ഞച്ചുണ്ടുകളുള്ള രണ്ട് മൈനകൾ അവൻ്റെ തലയ്ക്ക് മുകളിലൂടെ പറന്നുപോയി. അപ്പോൾ അവനക്ക് അതിലും സന്തോഷമായി. അവൻ ആനന്ദത്തോടെ കൈകൊട്ടി. സന്തോഷം തിരിച്ചു കാട്ടും പോലെ പൂക്കൾ തലയാട്ടി. ആഹ്ലാദം കൊണ്ട് തേനീച്ചകൾ മുരളുന്നത് അവൻ കേട്ടു. സൂര്യൻ മുന്നോട്ട് പോയി. പകൽ രാത്രിയായി. അടുത്ത ദിവസം അതിരാവിലെ എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു.
അപ്പോൾ അതാ ഒരു മൈന കൂട്ടിനകത്ത് കിടന്ന് പിടയ്ക്കുന്നു. ആ മൈനയുടെ ഒരു കാൽ ചങ്ങല കൊണ്ട് കെട്ടിയിരിക്കുന്നു. ആരാണ് അതിനെ ചങ്ങലക്കിട്ടതെന്ന് പിക്‌ലു അത്ഭുതപ്പെട്ടു. വേഗം തന്നെ അമ്മയോടത് ചോദിക്കാൻ അവനോടി. തൻ്റെ ചേട്ടനായ ടോട്ടനാണ് അടുത്തുള്ള കാട്ടിൽ നിന്ന് ആ മൈനയെ പിടിച്ചു കൊണ്ടുവന്ന് അതിൻ്റെ കാലുകൾ കെട്ടി കൂട്ടിലടച്ചത്. ആ മൈന വളരെ സങ്കടത്തിലാണെന്നും ഒന്നും തിന്നുന്നില്ലെന്നും പിക്‌ലു ശ്രദ്ധിച്ചു. മാത്രമല്ല, അത് ഇടയ്ക്കിടെ ദയനീയമായി കരഞ്ഞുകൊണ്ടേയിരുന്നു. ആ പക്ഷിയെ ഓർത്ത് പിക്ലുവിന് സങ്കടമായി. മൈനയുടെ കരച്ചിൽ കേട്ട് മറ്റു പക്ഷികളൊന്നും പൂന്തോട്ടത്തിൽ വന്നില്ല. എന്തു വേണമെന്നറിയാതെ അവൻ അമ്പരന്നു. പെട്ടെന്ന് അവനൊരാശയം തോന്നി. ഒരു കസാര കൊണ്ടുവന്ന് അതിനു മുകളിൽ കയറി നിന്ന് പക്ഷിക്കൂട് തുറന്നു. കൂട് തുറന്നയുടനെ മൈന സന്തോഷത്തിൽ അവനെ നോക്കി. പിക്‌ലു മൈനയുടെ കാലിലെ കെട്ടഴിച്ച് അതിനെ കയ്യിലെടുത്ത് മൃദുവായി തലോടി. അതിനുശേഷം അവൻ അമ്മയെ വിളിച്ചു. കുറച്ച് തൈലവുമായി വന്ന അമ്മ പക്ഷിയുടെ മുറിവേറ്റ കാലിൽ കുഴമ്പ് പുരട്ടി. മൈനയ്ക്ക് ആശ്വാസം തോന്നി. അത് പിക്ലുവിനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ സ്നേഹപൂർവ്വം അതിനെ ലാളിച്ചു. ആ മൈനപ്പെണ്ണ് മനോഹരമായ പാട്ടുപാടി. ആ പാട്ട് കേട്ട് ഉദ്യാനത്തിൽ മറ്റു പക്ഷികൾ പറന്നു വന്നു കളിക്കാനും തുടങ്ങി. പലയിനം പക്ഷികൾ അവിടെ വന്നു നിറഞ്ഞു. പൂന്തോട്ടത്തിലേക്ക് പോയ മൈന ഒരു മരക്കൊമ്പിൽ കയറി. ഒരു കൊമ്പിൽ നിന്ന് മറ്റൊരു കൊമ്പിലേക്ക് ചാടി. ഒടുവിൽ മൈന പറന്നുപോയി. നീലാകാശത്തിൻ്റെ വിശാലതയിലേക്ക് പറന്നു പറന്നുപോയി. കിഴക്കേ ആകാശത്തിൽ സൂര്യൻ ചുവന്നു തിളങ്ങി. പൂന്തോട്ടത്തിലെ സുന്ദര പുഷ്പങ്ങൾ പ്രഭാതകിരണങ്ങളാൽ അനുഗ്രഹിക്കപ്പെട്ടു. തുമ്പികൾ ചിറകുവിടർത്തി നൃത്തം ചെയ്തു. തേനീച്ചകളും പൂമ്പാറ്റകളും വർണ്ണപുഷ്പങ്ങളും ചുറ്റും ആഹ്ലാദത്താൽ ഇളകി മറിഞ്ഞു. എല്ലാവരും സന്തുഷ്ടരായി കണ്ടു. എന്നാൽ പിക്‌ലു ദുഃഖിതനായിരുന്നു. മൈന അതിൻ്റെ അമ്മയെ കണ്ടെത്തുമോ? അതിന് വീട്ടിലേക്കുള്ള വഴി അറിയുമോ? അടുത്ത ദിവസം അതിരാവിലെ ആരോ തൻ്റെ പേര് വിളിക്കുന്നതായി പിക്‌ലു കേട്ടു. അവൻ പുറത്തേക്കോടി. താൻ കൂട്ടിൽ നിന്ന് സ്വതന്ത്രമാക്കിയ മൈന അവളുടെ അമ്മയുമായി പൂമരക്കൊമ്പിലിരിക്കുന്നു. പിക്‌ലു അച്ഛനെയും അമ്മയെയും ചേട്ടനെയും വിളിച്ചു. സന്തോഷത്തോടെ ആർത്തു വിളിച്ചു. ഹായ് ഹായ് ഹൂയ്! ആഹ്ലാദ തിമിർപ്പിൽ അവൻ ആറാടി. തൻ്റെ മനസ്സിലെ പക്ഷി പറന്നു ചെന്ന് പ്രകൃതിയിലെ പക്ഷിയെ കണ്ടുമുട്ടിയ സന്തോഷാനുഭവം പിക്ലുവിന് ഉണ്ടായി. മനസ്സിലെ കിളി, ബിമലേന്ദ്ര ചക്രവർത്തി. ഇനി നമുക്ക് പാഠപുസ്തകത്തിലെ ചോദ്യോത്തരങ്ങൾ നോക്കാം. വായിക്കാൻ പറയാം. പൂന്തോട്ടത്തിൽ പിക്ലുവിനെ എതിരേറ്റത് എന്തെല്ലാമാണ്? ഓക്കെ, പ്രഭാതത്തിൽ നമ്മൾ ആദ്യത്തെ ആദ്യത്തെ വരികളിൽ നമ്മൾ വായിച്ചല്ലേ? പ്രഭാതത്തിൽ പൂന്തോട്ടത്തിലെത്തിയ പിക്ലുവിനെ എതിരേറ്റത് കുയിൽ, വായാടിക്കിളി, ബുൾബുൾ, തത്ത. ഗേറ്റിനു വെളിയിൽ ഇറങ്ങിയ ഇറങ്ങിയപ്പോൾ രണ്ട് മൈനയും വന്നു. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. അടുത്ത ദിവസം അതിരാവിലെ പിക്‌ലു കണ്ട കാഴ്ച എന്തായിരുന്നു? എന്തായിരുന്നു? അടുത്ത ദിവസം അതിരാവിലെ ഉണർന്നു നോക്കിയപ്പോൾ ഒരു കൂട്ടിൽ ഒരു മൈനയെ അടച്ചിട്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതിൻ്റെ കാലിൽ ചങ്ങലയുണ്ടായിരുന്നു. മൂന്നാമത്തെ ചോദ്യം, കൂട്ടിൽ കിടന്ന മൈന മൈനയെ പിക്‌ലു എന്താണ് ചെയ്തത്? എങ്ങനെയെങ്കിലും മൈനയെ മോചിപ്പിക്കണമെന്ന് അവന് തോന്നി. അവൻ ഒരു കസേരയിൽ കയറി കൂട് തുറന്ന് അമ്മ കൊണ്ടുവന്ന തൈലം അവൻ്റെ കാലിൽ പുരട്ടി. അമ്മയോട് അല്പനേരം അതിനെ ലാളിച്ച ശേഷം അവൻ മൈനയെ പൂന്തോട്ടത്തിൽ വിട്ടു. എന്നാൽ പിക്‌ലു ദുഃഖിതനായിരുന്നു. കാരണം എന്ത്? താൻ വിട്ടയച്ച മൈന അമ്മയുടെ അടുത്ത് എത്തുമോ? അതിന് വീട്ടിലേക്കുള്ള വഴി അറിയുമോ? ഇതോർത്തായിരുന്നു പിക്‌ലു ദുഃഖിതനായത്. ലാസ്റ്റ് ചോദ്യമാണ്, പിക്ലുവിൻ്റെ സന്തോഷാനുഭവം എന്തായിരുന്നു? പിറ്റേന്ന് പ്രഭാതത്തിൽ തൻ്റെ പേര് ആരോ വിളിക്കുന്നത് കേട്ടുകൊണ്ടാണ് അവൻ ഉണർന്നത്. അവൻ പുറത്തേക്കോടി. താൻ കൂട്ടിൽ നിന്നും തുറന്നുവിട്ട മൈന അതിൻ്റെ അമ്മയുമൊത്ത് പൂന്തോട്ടത്തിൽ മരക്കൊമ്പിലിരുന്നു. തൻ്റെ മനസ്സിലെ പക്ഷി പറന്നു ചെന്ന് പ്രകൃതിയിലെ പക്ഷിയെ കണ്ടുമുട്ടിയ സന്തോഷാനുഭവം പിക്ലുവിന് ഉണ്ടായി. അപ്പം നമ്മൾ വായിക്കാൻ പറയാമത്തില്ലേ അഞ്ച് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. ഇനി അടുത്ത പ്രവർത്തനം നമുക്ക് നോക്കാം. കണ്ടെത്തി എഴുതാം. പിക്ലുവിൻ്റെ മനസ്സിലെ കിളി അശാന്തനായി എന്ന് പറയാനുള്ള കാരണമെന്ത്? പിക്ലുവിൻ്റെ മനസ്സിലെ കിളി സന്തോഷ സന്തോഷവതിയായിരുന്നില്ല. കാലിൽ മുറിവുണ്ടായിരുന്ന മൈനയെ തൻ്റെ അമ്മ തൈലം പുരട്ടി സുഖമാക്കി. പുറത്തേക്ക് തുറന്നുവിട്ട ആ മൈന വഴി തെറ്റിപ്പോയി കാണുമോ? അത് അവളുടെ അമ്മയുടെ അടുത്ത് തന്നെ ചെന്ന് എത്തി കാണുമോ? എന്നിങ്ങനെയുള്ള സംശയത്താൽ പിക്ലുവിൻ്റെ മനസ്സിലെ കിളി വേദനിച്ചിരുന്നു. എന്നാൽ മരക്കൊമ്പിലെ അമ്മയോടൊപ്പം താൻ തുറന്നു വിട്ട മൈന പാട്ടുപാടിയിരിക്കുന്നത് കണ്ടപ്പോൾ അവൻ്റെ മനസ്സിലെ കിളി സന്തോഷിച്ചു. ഇനി അടുത്ത ചോദ്യം, പിക്ലുവിൻ്റെ ചേട്ടൻ മൈനയെ പിടിച്ച് കൂട്ടിലാക്കി. പിക്‌ലു ചേട്ടനോട് ചോദിക്കുക പോലും ചെയ്യാതെ അതിൻ്റെ കെട്ടഴിച്ച് പറത്തിവിട്ടു. അവൻ അങ്ങനെ ചെയ്തത് എന്തുകൊണ്ടായിരിക്കാം? പിക്ലുവിൻ്റെ ചേട്ടൻ മൈനയെ പിടിച്ച് കൂട്ടിലടിച്ചു അതിൻ്റെ കാല് കെട്ടിവെച്ചു. പിക്‌ലു മൈനയെ ശ്രദ്ധിച്ച് അതൊന്നും തിന്നാതെ കരയുകയായിരുന്നു. ആ കരച്ചിൽ കൊണ്ട് പൂന്തോട്ടത്തെ കിളികളാരും വന്നില്ല. അതെല്ലാം അവൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചു. അതുകൊണ്ട് അവൻ്റെ മനസ്സിലെ കിളി വേദനിച്ചതുകൊണ്ടും കൂട്ടിലെ കിളിയെ തുറന്നു വിടാൻ തീരുമാനിച്ചു. പക്ഷികളെ ഇഷ്ടപ്പെടുന്ന പലരും അവരെ കൂട്ടിലടച്ച് വളർത്താറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ചർച്ച ചെയ്യുക.
പക്ഷികളെ കൂട്ടിലടച്ച് പക്ഷിസ്നേഹം എന്ന് പറഞ്ഞ് പലരും വളർത്താറുണ്ട്. അത് പക്ഷേ പക്ഷിസ്നേഹമല്ല. പക്ഷികളുടെ കൂടെ ആകാശമാണ്. പറന്ന് നടക്കലാണ് അവയ്ക്കിഷ്ടം. അതൊരിക്കലും നമുക്ക് ചെറിയൊരു കൂട്ടിൽ നൽകാനാവില്ല. അതിനാൽ വിനോദത്തിനായി പക്ഷികളെ കൂട്ടിലടയ്ക്കരുത്. അതിനോട് യോജിക്കാനാവുന്നില്ല. ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെ ജയിലിലടയ്ക്കുന്നതിന് സമമാണ് പക്ഷികളെ കൂട്ടിലടയ്ക്കുന്നത്. ഇനി നമുക്കടുത്ത പേരിന് പകരം പദം എഴുതാം. piklu അതിരാവിലെ തന്നെ ഉണർന്നു. piklu കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് പൂന്തോട്ടത്തിലിറങ്ങി. പൂന്തോട്ടത്തിലെത്തിയ piklu പക്ഷികളെ തിരഞ്ഞു. പലതരം പക്ഷികളെ piklu കണ്ടു. ഓരോരുത്തരായി പിക്കിലുവിനെ സന്തോഷപൂർവ്വം എതിരേറ്റു. രണ്ടു മൈനകൾ പിക്കിലുവിൻ്റെ തലയ്ക്കു മുകളിലൂടെ പറന്നുപോയി. piklu ആനന്ദത്തോടെ കൈകാട്ടി. ഓക്കെ, കൈകൊട്ടി. piklu അതിരാവിലെ തന്നെ ഉണർന്നു. അവൻ കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് പൂന്തോട്ടത്തിലിറങ്ങി. പൂന്തോട്ടത്തിലെത്തിയ അവൻ പക്ഷികളെ തിരഞ്ഞു. ഇതേ മാതൃകയിൽ തുടർന്നുള്ള വാക്യങ്ങളും മാറ്റി എഴുതുക. മാറ്റി എഴുതുമ്പോൾ ഉപയോഗിച്ച പദം ഏതാണ്? അവൻ, അവനെ അല്ലേ? ഉപയോഗിച്ച പദം ഏതാണ്? അവൻ, അവനെ. ഓക്കെ, ഇങ്ങനെ എഴുതിയപ്പോൾ ഉണ്ടായ വ്യത്യാസം എന്ത്? piklu എന്നത് എന്താണ്? ഒരു നാമശബ്ദമാണ്. ഏ ആ നാമശബ്ദമാണ്. അപ്പോൾ പിക്കിലുവിന് പകരം നമ്മൾ സർവനാമമാണ് ഉപയോഗിക്കുന്നത്. അവൻ, അവൾ, അത് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ഇവിടെ സർവനാമമാണ്. അപ്പോൾ നമ്മൾ വീണ്ടും എന്താണ്? piklu piklu എന്ന നാമശബ്ദം ആവർത്തിക്കുന്നതിന് പകരം സർവനാമമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി അടുത്തത് വ്യത്യാസം അറിയാം. piklu ദുഃഖിതനായിരുന്നു, അമ്മ ദുഃഖിതയായിരുന്നു, അവർ ദുഃഖിതരായിരുന്നു. അടിവരയിട്ട പദങ്ങൾ വ്യത്യസ്തമാകുന്നത് എന്തുകൊണ്ടാണ്? ചർച്ച ചെയ്യുക. ഇത്തരത്തിൽ മാറ്റം വരുന്ന പദങ്ങൾ ഉൾക്കൊള്ളുന്ന കൂടുതൽ വാക്യങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. അപ്പോൾ ആദ്യത്തെ സെൻറ്റൻസ് നിങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യത്തെ വാക്യം ശ്രദ്ധിച്ച piklu. piklu എന്ന് പറയുന്നത് ഒരൊറ്റ ആളാണ്. അത് പുല്ലിംഗമാണ്, പുരുഷനാണല്ലേ. അപ്പം പുല്ലിംഗമാണ്. അപ്പോൾ ആൺനാമത്തെയാണ് കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദുഃഖിതൻ, അൻ എന്ന വാക്യമാണ് ഉപയോഗിച്ചത്, ദുഃഖിതൻ. ഇനി അമ്മ ദുഃഖിത, അമ്മ എന്ന് പറയുന്നത് സ്ത്രീലിംഗമാണ്. അപ്പോൾ ആ എന്ന പ്രത്യയമാണ് ലാസ്റ്റ് വരുന്നത്. ഓക്കെ, ഇനി മൂന്നാമത്തെ എന്താണ്? ആ മൂന്നാമത്തേത് അവർ ദുഃഖിത ദുഃഖിതരായിരുന്നു. മൂന്നാമത്തെ വാക്യം പ്രഥമ പുരുഷ സർവനാമമാണ് അവർ. അവർ എന്നത് ഇവിടെ ബഹുമാനപൂർവ്വം ഉപയോഗിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഉപന്യാസം തയ്യാറാക്കുക. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാൻ ഒട്ടുവാനിൽ പറന്നു നടക്കട്ടെ. ബാലാമണി അമ്മയുടെ വരികളാണ്. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്രം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. കുമാരനാശാൻ.
മനസ്സിലെ കിളി എന്ന കഥ മുകളിൽ കൊടുത്ത കവിതാശകലങ്ങൾ എന്നിവ വിശകലനം ചെയ്ത് സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. സ്വാതന്ത്ര്യത്തെ കുറിക്കുന്ന കൂടുതൽ കവിത ഗാന ശകലങ്ങൾ കണ്ടെത്തി രചനയിൽ ഉൾപ്പെടുത്തുമല്ലോ. അപ്പോൾ നമ്മൾ ഉപന്യാസമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്? സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യം എന്നൊരു ഹെഡിങ് കൊടുക്കുക. സ്വാതന്ത്ര്യം എന്നത് ഏതൊരു ജീവിയുടെയും ജന്മാവകാശമാണ്. സ്വതന്ത്രമായി ജീവിക്കാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള കഴിവ് ജീവിതത്തിൻ്റെ സത്തയാണ്. ഈ അവകാശം നിഷേധിക്കപ്പെടുമ്പോൾ അത് വ്യക്തികളുടെയും സമൂഹത്തിൻ്റെയും വളർച്ചയെ മുരടിപ്പിക്കുന്നു. മനസ്സിലെ കിളി എന്ന കഥ piklu എന്ന കുട്ടിയുടെയും ഒരു മൈനയുടെയും സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. കൂട്ടിലടയ്ക്കപ്പെട്ട മൈനയുടെ ദുഃഖവും സ്വാതന്ത്ര്യം ലഭിച്ചതിൻ്റെ സന്തോഷവും കഥയിൽ വരച്ചു കാട്ടുന്നു. മൈനയുടെ അനുഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദനയും സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദവുമാണ്. മൈനയുടെ മോചനത്തിലൂടെ piklu തൻ്റെ സഹാനുഭൂതിയും ദയയും പ്രകടിപ്പിക്കുകയും സ്വാതന്ത്ര്യത്തിനായുള്ള മൈനയുടെ ആഗ്രഹത്തെ മാനിക്കുകയും ചെയ്യുന്നു. ആശാൻ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറഞ്ഞത് നമ്മൾ വായിച്ചല്ലോ. സ്വാതന്ത്ര്യം അമൃതാണ്, മരണമില്ലാത്ത അവസ്ഥ, എല്ലാ അനീതികളിൽ നിന്നുള്ള മോചനം. ഇത് തന്നെയാണ് ബാലാമണി അമ്മ എന്ന കവയത്രിയും പറഞ്ഞത്. ഒരു കിളിയുടെ അസ്വാതന്ത്ര്യം അതിനെ കൂട്ടിലടയ്ക്കുകയാണ്. അതിൻ്റെ സ്വാതന്ത്ര്യം ആകാശത്ത് പറന്നു നടക്കലാണ്. വിലക്കുകളില്ലാത്ത സംസ്കാരമാണ് സ്വാതന്ത്ര്യം. സ്വന്തം വ്യക്തിത്വം കാത്തു സൂക്ഷിക്കൽ സ്വാതന്ത്ര്യമാണ്. ആത്മാഭിമാനം നഷ്ടപ്പെടുത്താതിരിക്കാൻ സ്വാതന്ത്ര്യമാണ് മനസ്സിലെ കിളി എന്ന കഥയിലെ മൈന അനുഭവിക്കുന്ന ദുരിതമാണ് അസ്വാതന്ത്ര്യം. അതിൽ നിന്നുള്ള മോചനം ആ കിളിക്ക് സ്വാതന്ത്ര്യമാണ്. അപ്പോൾ ആത്മാഭിമാനം നഷ്ടപ്പെടുത്താതിരിക്കുക എന്നത് ഒരു സ്വാതന്ത്ര്യമാണ്. മനസ്സിലെ കിളി എന്ന കഥയിലെ മൈന അനുഭവിക്കുന്ന ദുരിതമാണ് ആ സ്വാതന്ത്ര്യം. അതിൽ നിന്നുള്ള മോചനമാണ് ആ കിളിക്ക് സ്വാതന്ത്ര്യം. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. കഥാപാത്ര നിരൂപണം. ഈ കഥയിലെ പ്രധാന കഥാപാത്രമാണ് piklu. അവൻ്റെ എന്തെല്ലാം സവിശേഷതകളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തത്? ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് കണ്ടെത്തിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തി കഥാപാത്ര നിരൂപണം. രൂപം, പ്രായം, വേഷം എന്നിവ പരിഗണന, സ്വഭാവം, പ്രകൃതി നിരീക്ഷണം പോലുള്ള സവിശേഷതകൾ, കിളികളോടുള്ള ഇടപെടൽ. മനസ്സിലെ കിളി എന്ന ഈ ബാലകഥയിലെ പ്രധാന കഥാപാത്രം പിക്ലുവാണ്. പൂക്കളുടെയും പൂത്തുമ്പികളെയും പക്ഷികളെയും സ്നേഹിക്കുന്ന, അവയോട് കിന്നാരം ചൊല്ലി നടക്കുന്ന കഥാപാത്രം. സ്കൂൾ അടച്ചു, വേനലവധിയും വന്നു. കുഞ്ഞായ piklu പൂന്തോട്ടത്തിൽ ചെന്നപ്പോൾ എന്തെല്ലാം കിളികളെ കണ്ടു, അവയുടെ വർത്തമാനം കേട്ടു. എത്ര നേരം എത്ര നേരം അവിടെ ഇരുന്നാലും അവന് മതിയാവുമായിരുന്നില്ല. പക്ഷികളോട് സ്വതന്ത്രമായി ഇടപെട്ടിരുന്നപ്പോഴാണ് പിക്ലുവിൻ്റെ ചേട്ടൻ ഒരു മൈനയെ കാലുകെട്ടി കൂട്ടിലടച്ചത്. അതിൻ്റെ കരച്ചിൽ പിക്ലുവിനെ ആകെ വിഷമിപ്പിച്ചു. മനസ്സിന് സ്വാതന്ത്ര്യം വേണമെങ്കിൽ മൈനയെ തുറന്നു വിടാൻ അവൻ തീരുമാനിച്ചു. അങ്ങനെ അത് ചെയ്തു. മൈന അതിൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയി. പിക്ലുവിന് പിന്നെയും ആധിയായിരുന്നു. അത് അമ്മയെ കാണുമോ, വഴി തെറ്റുമോ എന്നൊക്കെ അവൻ ആലോചിച്ചു.
പിറ്റേന്ന് അമ്മയുമൊത്ത് മൈന വന്നപ്പോഴാണ് അവന് ആശ്വാസമായത്. ഇതാണ് പിക്‌ലു. പക്ഷികളെ സ്നേഹിക്കുന്ന അവരെ സ്വതന്ത്രരായി ജീവിക്കാൻ വിടുന്നു വിടുന്നു പിക്‌ലു. ചെറുപ്രായമെങ്കിലും അതിനേക്കാൾ ബുദ്ധിയും വിവേകവുമുള്ള ഒരു പ്രകൃതി സ്നേഹിയാണ് പിക്‌ലു. ഇനി അടുത്തതൊരു സംഭാഷണം തയ്യാറാക്കി അഭിനയിക്കാനാണ്. മനസ്സിലെ കിളി എന്ന കഥയിലെ കഥാപാത്രങ്ങൾ നടത്താനിടയുള്ള സംഭാഷണം എഴുതുക, ചെറു സംഘങ്ങളായി നാടകരൂപത്തിൽ അവതരിപ്പിക്കാനാണ്. പിക്‌ലു ദുഃഖത്തോടെ പറയണം, മൈനെ മൈനെ നിന്നെ ആരാണ് കൂട്ടിലടച്ചത്? അപ്പോൾ മൈന പറയാണ്, നിൻ്റെ ചേട്ടനാണ് എന്നെ കൂട്ടിലടച്ചത്, എന്നെ നീ ഒന്ന് വിട്ടയക്കുമോ? പിക്‌ലു, തീർച്ചയായും നിന്നെ കാല് വേദനിക്കുന്നത്, എന്തിനാണ് എൻ്റെ ചേട്ടൻ നിൻ്റെ കാല് കെട്ടിവെച്ചത്? നിൻ്റെ കരച്ചിൽ കേട്ട് എനിക്ക് സങ്കടം വരുന്നു എന്ന് പറയും. അപ്പോൾ മൈന പറയും, നീ എങ്ങനെ എന്നെ രക്ഷിക്കും? കൂട് തുറയ്ക്കാൻ നിൻ്റെ കയ്യെത്തുമോ? അപ്പോൾ പിക്‌ലു പറയും, ഒരു കസാര എടുത്തു കൊണ്ടുവരാം, അതിൽ കയറി നിന്നെ തുറന്നു വിടാം. മൈന, എന്നാൽ ശരി, വേഗമാവട്ടെ. അപ്പോൾ പിക്‌ലു പറയാണ്, ഇതാ ഞാൻ കസേരയുമായി എത്തി, ഞാൻ തൈലവും കൊണ്ടുവന്നിട്ടുണ്ട്, നിൻ്റെ കാലിൽ ഞാൻ തൈലം പുരട്ടിത്തരാം, നിനക്ക് ആശ്വാസമാകും, നിനക്ക് പറക്കാൻ കഴിയും. മൈന, എന്തൊരു സ്നേഹമാണ് നിനക്ക്, ഞാൻ നിനക്ക് വേണ്ടി ഒരു പാട്ട് പാട്ട് പാടിത്തരട്ടെ, ഞാൻ വേഗം തന്നെ പോയി എൻ്റെ അമ്മയെയും കൂട്ടി വരാം. ഓക്കെ, ഇനി അടുത്തത് ഔചിത്യം കണ്ടെത്താം എന്നതാണ് പ്രവർത്തനം. ഇളംകാറ്റ് തെല്ലൊന്ന് തൊട്ടെന്നോ വന്നാൽ എന്ന ശീർഷകം ഈ യൂണിറ്റിന് എത്രമാത്രം യോജിക്കുന്നു? ഈ യൂണിറ്റിലെ പാഠഭാഗങ്ങളിലെ ആശയങ്ങളുമായി ബന്ധപ്പെടുത്തി ശീർഷകത്തിൻ്റെ ഔചിത്യം പരിശോധിച്ച് കുറിപ്പ് തയ്യാറാക്കുക. പ്രകൃതി എന്ന ഹൃദ്യമായ അനുഭവം തരുന്ന മനോഹരമായ ദൃശ്യങ്ങളാൽ സുന്ദരമാണ്. ഇളംകാറ്റ് പ്രകൃതിയുടെ വരദാനമാണ്. ആ കുളിർക്കാറ്റ് തന്നെ നമ്മെ തൊട്ട് തലോടുമ്പോൾ നാം പ്രകൃതിയോട് അടുത്തു നിൽക്കുന്നു. മൂന്നാർ മലനിരകളിൽ പൂവിട്ട് നിൽക്കുന്ന നീലക്കുറിഞ്ഞിയുടെ ചാഞ്ചാട്ടം കാണുമ്പോൾ, വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും ഇടയിലൂടെ മേലെ ചുവപ്പണിഞ്ഞു നിൽക്കുന്ന പർവ്വതത്തെ കാണുമ്പോൾ, പർവ്വതത്തെ തൊട്ടുരുമ്പി നിൽക്കുന്ന സന്ധ്യാംബരം ദർശിക്കുമ്പോൾ, സ്വാതന്ത്ര്യം കാക്ഷി കാംക്ഷിക്കുന്ന കുഞ്ഞുങ്ങൾ പൂക്കളോടും പക്ഷികളോടുമൊത്ത് ആടിപ്പാടി നടക്കുന്നത് കാണുമ്പോൾ മനസ്സുകൊണ്ട് നമ്മൾ സന്തോഷിക്കുന്നു. പ്രകൃതിയാണല്ലോ ഈ സന്തോഷം തന്നതോർത്ത് തന്നതോർത്ത് നമ്മളും സന്തോഷിക്കും. സുഗതകുമാരിയുടെ കുറിഞ്ഞികൾ പൂത്തു നിൽക്കുന്ന പാഠം വായിക്കുമ്പോഴും വള്ളത്തോൾ മഹാകവിയുടെ ഒരു ദിനാന്ത സഞ്ചാരം വായിക്കുമ്പോഴും പ്രകൃതിയോടുള്ള ആദരവ് കൂടുന്നു. കുട്ടികളെ പ്രകൃതിയിലേക്ക് നയിക്കാൻ ഈ യൂണിറ്റ് സഹായിക്കും. ആ യൂണിറ്റിൻ്റെ ശീർഷകം അതിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിലെ പ്രവർത്തനങ്ങൾ. ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തു. Okay, thank you.